ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ തണ്ണീർത്തടം നികത്തുന്നെന്ന് പരാതി. Kozhikode മലാപ്പറമ്പിൽ കരാർ കമ്പനിയുടെ വാഹനം തടഞ്ഞ നാട്ടുകാർ. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധത്തിലാണോ? ഈ തണ്ണീർത്തടം നികത്തി തുടങ്ങിയോ? എന്താണ് അവിടുത്തെ കാണാനാകുന്ന സാഹചര്യം?
സ്മൃതി, പാച്ചാക്കൽ എന്ന പ്രദേശത്തെ തണ്ണീർത്തടം ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി നികത്തുന്നു എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ പരാതി. മുൻപ് ഇതേ രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് തഹസിൽദാർ ഇടപെടുന്നു, പോലീസ് ഇടപെടുന്നു. അങ്ങനെ ഈ നീക്കത്തിൽ നിന്ന് കരാർ കമ്പനി പിന്മാറിയതാണ്. പക്ഷേ വീണ്ടും ഇതേ പ്രദേശത്ത് ഈ തണ്ണീർത്തടം നികത്തുന്ന നീക്കവുമായി കരാർ കമ്പനി മുന്നോട്ട് പോയതോടുകൂടിയാണ് അല്പസമയം മുൻപ് എനിക്ക് പുറകിൽ കാണുന്ന ഈ കരാർ കമ്പനിയുടെ വാഹനം നാട്ടുകാർ ഇടപെട്ട് തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഇവിടെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണം. ഈ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടെ ഇത് തണ്ണീർത്തടം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. അവിടെയാണ് ഈ രീതിയിൽ ഒരു നികത്തൽ, അതും ദേശീയപാതയുടെ മറവിൽ ഈ തണ്ണീർത്തടം നികത്തുന്ന ഒരു നീക്കമുണ്ടായിരിക്കും. നമുക്കൊപ്പം ഇപ്പോൾ കൗൺസിലർ ചേരുന്നുണ്ട്. ചേട്ടാ, എന്താ ഇങ്ങനെ ഇപ്പോൾ ഒരു വാഹനം തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ കാരണം?
പിന്നെ ഇവിടെ ഈ Kozhikode നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തണ്ണീർത്തടങ്ങളിലൊന്നാണ് കോട്ടുവള്ളി തണ്ണീർത്തടം. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രദേശമാണ് പാച്ചാക്കിൽ. ആ പാച്ചാക്കിൽ പ്രദേശത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 3 വർഷം മുമ്പ് ഇതുപോലെ വലിയ രീതിയിൽ മണ്ണടിക്കുന്ന ഈ ഹൈവേ ബന്ധമില്ലാത്ത സ്ഥലത്ത് മണ്ണടിക്കുന്നൊരു പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് നാട്ടുകാരെല്ലാം ഇടപെട്ട് പിന്നെ ഇത് തടയുകയും കളക്ടർ 3 വണ്ടി ടോറസ് ലോറികൾ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അത് അവർ അവസാനിപ്പിച്ചതായിരുന്നു. ആ മണ്ണെടുത്ത് നീക്കാൻ വേണ്ടി കളക്ടർ ഉത്തരവിട്ടതാണ്. അത് പൂർണ്ണമായിട്ട് നീക്കം ചെയ്തിട്ടില്ല. അതേ പ്രദേശത്ത് തന്നെ ഇപ്പോൾ വീണ്ടും പിന്നെ ഒരു ഏതാണ്ട് ഒരു ഏക്കറോളം സ്ഥലം കഴിഞ്ഞ 10 ദിവസം മുമ്പ് മണ്ണിട്ട് നികത്തുന്ന ശ്രമം നടത്തി. അത് തടയാൻ ശ്രമിച്ച ആൾ നാട്ടുകാരുടെ നേർക്ക്, ഇവിടുത്തെ CPM branch secretary അടക്കമുള്ള ആളുകളുടെ നേരേക്ക് ഒരു വാഹനം കയറ്റി അപായപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി. അപ്പോൾ അന്ന് ഡെപ്യൂട്ടി പിന്നെ തഹസിൽദാർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സംഘം എത്തി പിന്നെ ഈ മണ്ണെടുത്ത് നീക്കാൻ അവരോട് ആവശ്യപ്പെട്ടതായിരുന്നു. അവർ മണ്ണ് പിന്നെ 3 ദിവസത്തിനുള്ളിൽ മണ്ണെടുത്ത് നീക്കാമെന്ന് അറിയിച്ചതായിരുന്നു.
ഇപ്പം എന്താ കരാർ കമ്പനിക്കാരെന്താ പറയുന്നത്?
ഇപ്പോൾ വീണ്ടും ആ മണ്ണെടുത്ത് നീക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, അവിടെ ഇന്നലെ വീണ്ടും ആ പ്രദേശത്ത് തന്നെ മണ്ണടിക്കാൻ ആവശ്യമായുള്ളൊരു പ്രവർത്തനം നടത്തി. ഏതാണ്ട് 10ഓളം ലോഡ് മണ്ണ് ഇന്നലെ അവിടെ അടിച്ച് നാട്ടുകാർ പിന്നെ ഇടപെട്ടപ്പോഴാണ് അത് അടിക്കുന്നത് നിർത്തിവെച്ചിട്ടുള്ളത്. ഈ ഒരു പ്രദേശത്ത് ഏതാണ്ട് 7 ഏക്കറോളം സ്ഥലം 3 സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്. ഇവിടെ തുടർച്ചയായിട്ട് മണ്ണിട്ട് നികത്താൻ ആവശ്യമായുള്ളൊരു ശ്രമം ഈ KMC കമ്പനിയുടെ അധികാരികളുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇത് വളരെ ദുരൂഹമാണ്. ഇത് ഒരു നിക്ഷിപ്ത താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഏരിയ ഇങ്ങനെ തൂർക്കാൻ ആവശ്യമായ ഈ ഹൈവേ യാതൊരു ബന്ധമില്ലാത്ത ആ ഒരു പ്രദേശം തൂർത്ത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന വലിയൊരു ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ ഈ ഹൈവേയുടെ കിഴക്ക് ഭാഗം ചേവരമ്പലം പ്രദേശം പൂർണ്ണമായും വെള്ളത്തിലാവുന്ന ഒരു അവസ്ഥയുണ്ടാകും.
അത് തന്നെയാണ് സ്മൃതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇവർ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറുമെന്ന് അറിയിച്ചതാണ്. പക്ഷേ എന്നിട്ടും ആ രീതിയിലുള്ള ഒരു ഇടപെടലുണ്ടായില്ല. വീണ്ടും മണ്ണിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കിപ്പോൾ ഈ കരാർ കമ്പനിക്കാർ ചേരുന്നുണ്ട്.
അതിൻ്റെ ബന്ധപ്പെട്ട ആൾ വരുന്നുണ്ട്, അവർ അതിനെപ്പറ്റി പറയും. ഇപ്പോൾ കുറച്ച് നമ്മളെ അത് തന്നെ, അതിനെ പറ്റിയിട്ടുള്ള ബന്ധപ്പെട്ട ആൾ വരുന്നുണ്ട്, അതിൻ്റെ ഉദ്യോഗസ്ഥൻ, അതിൻ്റെ PRO വരുന്നുണ്ട്. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും.
മുൻപ് ഇതേപോലെ ഒരു സാഹചര്യം ഉണ്ടായി, അവിടുന്ന് മണ്ണ് നീക്കം ചെയ്യണമെന്നൊക്കെ പറഞ്ഞതല്ലേ?
ഉണ്ട്, അവിടെ നിന്ന് മുന്നേ നീക്കം ചെയ്തായിരുന്നു. പിന്നെ രണ്ടാമത് അവിടെ ഒരു സൈഡിൽ കൊണ്ടിട്ടായിരുന്നു. പിന്നെ അത് നീക്കി, അത് കുറച്ച് പരത്തേണ്ടി വന്നു ആ ആൾക്കാർ. അപ്പോൾ അത് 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 എടുത്ത് അതിനെപ്പറ്റി പറയാനുള്ളത് എന്താണ്, എന്തുകൊണ്ടാണ് അത് കൊണ്ടിട്ടതെന്നുള്ളത് അതിൻ്റെ PRO ഒരു 2 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും, അവർ പറയൂട്ടാ.
ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ കരാർ കമ്പനിയുടെ മുതിർന്ന ആൾക്കാർ, അതായത് മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടേക്ക് വരും. അതിനുശേഷം ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ വാഹനം ഇവിടെ നാട്ടുകാർ ചേർന്ന് തടഞ്ഞിട്ടിട്ടാണുള്ളത്. മുൻപും സമാനമായ രീതിയിലുള്ള പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നു. അന്നും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇടപെടലുണ്ടായി. പോലീസും ഒപ്പം തന്നെ തഹസിൽദാരൊക്കെ ഇടപെട്ടുകൊണ്ട് അത്തരമൊരു നീക്കം അവസാനിപ്പിച്ചതാണ്. പക്ഷേ വീണ്ടും സമാനമായ രീതിയിൽ മണ്ണ് കൊണ്ടുപോയി ഇടുന്നു. അത് ആ പ്രദേശത്തുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ വാഹനം തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ തണ്ണീർത്തടം നികത്തുന്ന എന്ന പരാതിയാണ് Kozhikode മലാപ്പറമ്പിലാണ് കരാർ കമ്പനിയുടെ വാഹനം നാട്ടുകാർ തടഞ്ഞിരിക്കുന്നത്.